Hello Jain, hi, good evening. എനിക്ക് ലൈവ് ഇടാനൊന്നും അറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടൊന്ന് കഴിഞ്ഞ ദിവസം ഒന്ന് ചെയ്ത് നോക്കി, പക്ഷേ ആരും വന്നില്ല. ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയതേ ഉള്ളൂ. അപ്പം ഇന്നൊന്ന് നോക്കിയതാ, ട്രയൽ എടുത്ത് നോക്കുവാ ഞായറാഴ്ച ഒരു ലൈവ് ഇടാൻ വേണ്ടി. ഞാൻ ലൈവ് ഇട്ടിട്ടില്ല. ഒരു ദിവസം, കഴിഞ്ഞ ഒരു ദിവസം ഒന്ന് ഒരിത്തിരി നേരം ഒന്ന് ട്രയൽ നോക്കി, ഒന്ന് പഠിക്കാൻ വേണ്ടി എങ്ങനെയാണെന്ന്. അപ്പം എനിക്ക് ഈ ഞായറാഴ്ച ഒന്ന് ലൈവ് ഇടാൻ വേണ്ടിയിട്ട് ട്രയൽ എടുത്ത് നോക്കുക. ജയന്റെ സ്ഥലം എവിടെയാ? എവിടെയാ സ്വന്തം സ്ഥലം? രാമപുരം എന്ന് പറഞ്ഞാൽ നമ്മുടെ കായംകുളം, കായംകുളത്തുള്ള രാമപുരം അല്ലേ? പാലായാണോ? ആ ആ, ഇവിടെ കായംകുളത്തൊരു രാമപുരമുണ്ട്. ഞാൻ വിചാരിച്ച അതായിരിക്കുമെന്ന്. ഞാൻ തകഴി, ആലപ്പുഴ. ആരൊക്കെയുണ്ട് വീട്ടിൽ? എന്ത് ചെയ്യുന്നു ജയൻ? വർക്ക് എവിടെ വർക്ക് ചെയ്യുന്നു?
ഓഹോ, സോളാറിന്റെ വർക്കല്ലേ? ആ ആ. ആ, ഇപ്പം അത് ഭയങ്കര ഒത്തിരി പേര് എടുക്കുന്നുണ്ടല്ലോ സോളാർ. നല്ല ലാഭമാണെന്ന് തോന്നുന്നു കറണ്ട് ബില്ല് അടയ്ക്കുന്നതിനെക്കാട്ടിൽ. വീട്ടിലാരൊക്കെയുണ്ട്? തകഴിയിലോ? ഞാൻ തകഴിയാ, അമ്പലപ്പുഴയ്ക്കടുത്ത് തകഴി. എല്ലാരും ലൈവിന്റെ തിരക്കിലാ. ഓരോരുത്തരും ലൈവ് ഇട്ടിരിക്കുവല്ലേ, അതായിരിക്കും ആരും കാണാത്തത്. ആ. ഓഹോ, ആ. അത് ശരി. ആ. ആ, അത്ര വലിയ കുട്ടികളാണ്. മോള് ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞു അല്ലേ? ആ. ജർമ്മൻ പഠിക്കുന്നു. ഓ, ജർമ്മനി പോകാനാണോ? ഇപ്പം ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അപ്പം വിദേശത്ത് പോവുക. വളരെ കുറച്ച് പേരെ ഇപ്പം നാട്ടിലുള്ളൂ.
ഒരു പത്ത് വർഷമൊക്കെ കഴിയുമ്പോഴേക്കും പ്രായമായവരുടെ മാത്രം നാടായിട്ട് മാറും കേരളം. എല്ലാ വീട്ടിലെയും കുട്ടികൾ പഠിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ വിദേശത്താണ് പോകുന്നത്. ആരുമില്ല നാട്ടിൽ. ആ, പക്ഷെ എന്റെ മോൻ നേരെ തിരിച്ചാ. എന്റെ മോന് വിദേശത്ത് പോകാൻ ഇഷ്ടമില്ല. അവൻ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. അവൻ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ കഴിഞ്ഞിട്ട്, എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് എറണാകുളത്തൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുക. അവന് വിദേശത്തുനിന്ന് ചാൻസൊക്കെ വന്നു, പക്ഷെ അവന് പോകാൻ താല്പര്യമില്ല. അവൻ ഗ്രാഫിക് ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നു എറണാകുളത്ത്. വീട്ടിലെ ഹസ്ബൻഡും ഞാനും ഉണ്ട്. മോൻ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നു. അവന് രണ്ടാഴ്ച കൂടുമ്പം വരും. ഹസ്ബൻഡ് ടാറ്റയുടെ ഡീലർഷിപ്പിലായിരുന്നു, റിട്ടയറായി. ഞാനൊരു പ്രൈവറ്റ് ഫൈനാൻസിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ എന്റെ രണ്ട് പട്ടിക്കുട്ടന്മാരുണ്ട് വീട്ടിൽ. ഹസ്ബൻഡ് സുഭാഷ്, അതല്ലേ ഗീതാ സുഭാഷ്. എറണാകുളം. ആലപ്പുഴയായിരുന്നു. പിന്നെ ആദ്യം എറണാകുളം അവരുടെ ഹെഡ് ഓഫീസ്. പിന്നെ ആലപ്പുഴ ബ്രാഞ്ചിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ടാറ്റയിലല്ല, ടാറ്റയുടെ ഡീലർഷിപ്പിൽ.
ആരൊക്കെയോ മൂന്ന് പേരെ കാണിക്കുന്നുണ്ട് പക്ഷെ. അതെയോ? കോട്ടയത്ത് പേരെന്തോ? ആ ഹസ്ബൻഡിനെ ചിലപ്പോൾ അറിയായിരിക്കും. ഇവർക്ക് ആലപ്പുഴ, കൊല്ലം, കോട്ടയം എല്ലാം ഉണ്ടായിരുന്നല്ലോ. തിരുവനന്തപുരം. ആ, എന്റെ ഹസ്ബൻഡ് ആലപ്പുഴയായിരുന്നു. ആ, ഇവര് കാറല്ല, ഹെവി വെഹിക്കിൾസ് ഇല്ലേ, ബസ്, ലോറി അതൊക്കെയായിരുന്നു. അതിന്റെ സെക്ഷനിലായിരുന്നു ഹസ്ബൻഡ്, കാറിന്റെ അല്ല. ആരുമില്ല, എല്ലാവരും ലൈവിന്റെ തിരക്കിലായിരിക്കും, അതാരെയും കാണാത്തത്. അപ്പം ശരി എന്നാ, ഗുഡ് നൈറ്റ്. ഞായറാഴ്ച ഞാൻ ലൈവ് ഇടാം. നേരത്തെ പോസ്റ്റൊക്കെ ഇട്ടിട്ട് ലൈവ് ഇടാം, അപ്പം എല്ലാവരും വരുമല്ലോ. നേരത്തെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പറഞ്ഞിട്ട് ലൈവ് ഇടാം ഞായറാഴ്ച. Good night.